നമ്മുടെ പൂർവികരോ നമ്മുടെ ദൈവങ്ങളോ മദ്യമോ മയക്കുമരുന്നോ കഴിക്കുന്നവരെന്നല്ല. ഇതെന്ന് വന്നു? ഇത് ഈ അടുത്ത കാലത്താണ് ഈ സിസ്റ്റം ഞങ്ങളിലേക്ക് വേറൊരു സിസ്റ്റത്തിലൂടെ ഞങ്ങളെ ഇടയിലേക്ക് കൊണ്ടുവന്നത്. മനസ്സിലാക്കണം, നമ്മുടെ ആത്മാക്കളെ അല്ലെങ്കിൽ നമ്മുടെ പൂർവികരെ അല്ലെങ്കിൽ നമ്മുടെ ആത്മീയതയെ അവരുമായിട്ട് സംസാരിച്ച് ഈ നമുക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്ന ആ ആൾക്കാരെയാണ് നമ്മൾ ഊരാളികളെന്നും പ്ലാത്തികളെന്നും മരുത്തന്മാരെന്നും പേയാടികളെന്നും പിണിയാളെന്നും പറഞ്ഞ് പറയുന്നത്. ഇത് നിങ്ങൾ പലവർക്കും ഓ വൃത്തികെട്ട നാമധേയം അല്ലെങ്കിൽ വൃത്തികെട്ട രീതി എന്ന് പലവർക്കും തോന്നാമെങ്കിലും നമുക്കങ്ങനെ തോന്നാറില്ല.
എൻ്റെ മണ്ണേ, എൻ്റെ മണ്ണ്, എൻ്റെ മണ്ണ്, എൻ്റെ മണ്ണ്, എൻ്റെ മണ്ണ്, എൻ്റെ മണ്ണ്, എൻ്റെ മണ്ണ്, എൻ്റെ മണ്ണേ, എൻ്റെ മണ്ണ്, എൻ്റെ മണ്ണ്, എൻ്റെ മണ്ണ്, എൻ്റെ മണ്ണ്, എൻ്റെ മണ്ണ്, എൻ്റെ മണ്ണ്. കുമ്പളം കൊട്ടുണരട്ടെ, കൂട്ടമായി ഉറഞ്ഞു തുള്ളട്ടെ, എൻ്റെ മണ്ണേ, എൻ്റെ മണ്ണേ, എൻ്റെ മണ്ണ്, എൻ്റെ മണ്ണ്, എൻ്റെ മണ്ണ്, എൻ്റെ മണ്ണ്, എൻ്റെ മണ്ണ്, എൻ്റെ മണ്ണ്. വിത്തു വിതയ്ക്കുമ്പോൾ എൻ്റെ മണ്ണ്, ഞാൻ കൊയ്തു മറിക്കുമ്പോൾ എൻ്റെ മണ്ണ്, ജനിച്ചു വീഴുമ്പോൾ എൻ്റെ മണ്ണ്, ചത്തുമലക്കുമ്പോൾ എൻ്റെ മണ്ണ്, എൻ്റെ മണ്ണേ, എൻ്റെ മണ്ണ്, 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 എൻ്റെ മണ്ണ്.
ഇക്കാണുന്ന മണ്ണെല്ലാം നമ്മുടെ പൂർവികരുടെ മണ്ണായിരുന്നു. നമ്മുടെ പൂർവികർ അധിവസിച്ചിരുന്ന ഒരു മണ്ണായിരുന്നു. അപ്പം ഞാൻ ഈ ഇടയ്ക്ക് കൊല്ലം ജില്ലയിലെ അച്ചൻകോവിൽ എന്ന് പറഞ്ഞ ഘോരമായ വനത്തിനുള്ളിൽ നമ്മുടെ ഗോത്രജനം സമൂഹത്തിൻ്റെ കോട്ടകളും കാവുകളും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ അടുത്ത കാലത്ത് ആ കാട്ടിൽ പോവുകയും ആ കോട്ടകളും കാവുകളും കാണുകയും അതിന് അവിടുത്തെ രണ്ട് പാട്ടുകളും ചാറ്റുകളും പാടുകയൊക്കെ ചെയ്ത്. ഇന്നലകളിൽ നമ്മുടെ പൂർവികർ ഇവിടെ ആരാധന, നമുക്കൊരു ആരാധന ശീലുകളുണ്ടായിരുന്നു, ചിന്തുകളുണ്ടായിരുന്നു, വായ്മൊഴികളുണ്ട്, വരമൊഴികളുണ്ട്, ചിന്തുകളുണ്ടായിരുന്നു, കണ്ടെത്തലുകളുണ്ടായിരുന്നു. നമ്മുടെ പൂർവികരെ വിളിച്ചുണർത്തുന്ന, വിളിച്ച് ചൊല്ലുന്ന ഇങ്ങനെയുള്ള നമ്മുടേതായിട്ടുള്ള ഗോത്ര ആചാരങ്ങൾ ഇന്നലകളിൽ നമ്മുടെ പൂർവികർ ഇവിടെ ചെയ്തിരുന്നു. ഏറ്റവും കൂടുതലും ഈ ഏഷ്യ ഭൂഖണ്ഡത്തിൽ ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്താണ് ഏറ്റവും കൂടുതൽ ദൈവങ്ങളും വിശ്വാസങ്ങളും ആചാരവും അനാചാരവും അന്ധവിശ്വാസവും അതിക്രൂരമായി നടക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഈ രാജ്യം എന്ന് വേണം വിശേഷിപ്പിക്കാൻ.
ഭാരതമൊരു കാളിന്ദി, അതിൽ ജാതി എന്ന കാളിയന്റെ വാസം. കാളക്കൂട വിഷം കൊണ്ട് കാളിന്ദി നദിക്കേറെ കാളിമ കലർന്നുപോയി.
കാളിമ കലർന്നു പോയി. ഭാരതമൊരു കാളുന്തി, അതിൽ ജാതി എന്ന കാളിയന്റെ വാസം. കാളക്കൂട വിഷം കൊണ്ട് കാളുന്തി നദിക്കേറെ കാളിമ കലർന്നു പോയി, കാളിമ കലർന്നു പോയി. നൂറ്റാണ്ടുകളായി നമ്മൾ അടിമച്ചങ്ങല ഏന്തുന്നു, നൂറ്റാണ്ടുകളായി നമ്മൾ അടിമച്ചങ്ങല ഏന്തുന്നു. കഴുത്തിൽ നുകം വെച്ച് കന്നുകളെ പോൽ, കഴുത്തിൽ നുകം വെച്ച് കന്നുകളെ പോൽ പൂട്ടി ഉഴുതിരുന്നു, പൂട്ടി ഉഴുതിരുന്നു. പിറന്നു പോയി പഞ്ചമരായി, പിറന്നു പോയി നമ്മൾ.
ഈ ലോകത്തിലെ ഏറ്റവും വലിയൊരു ആരാധനയായ പ്രകൃതി ആരാധന, ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും, അത് മനുഷ്യനാവട്ടോ പ്രാണികളോ പുഴുക്കളോ വൈറസ് ഉൾപ്പെടെയുള്ള ജീവജാലങ്ങൾക്ക് ജീവൻ കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ദൈവങ്ങളല്ല, പ്രകൃതിയാണ്. അപ്പോൾ ആ പ്രകൃതിയെ ദൈവമായി ആരാധിച്ചിരുന്ന ഒരു ജനസമൂഹത്തിന്റെ പിന്മുറക്കാരനാണ് ഞാനും. സർവ്വ ജീവജാലങ്ങൾക്കുള്ള അഭയകേന്ദ്രമാണ് കാവുകൾ. കാവുകളെ ഇവിടുത്തെ ഗോത്രജന സമൂഹം ആരാധിക്കുകയും അതുപോലെ തന്നെ അതിനെ സംരക്ഷിക്കുകയും കൂടെ ചെയ്യുമ്പോൾ ഈ ഭൂമിയിലുള്ള മറ്റുള്ള ജീവജാലങ്ങളുടെയും അവർക്കും അധിവസിക്കാനുള്ള, അവർക്ക് ജീവജാലം കൊടുക്കാനുള്ള ഒരു മാർഗം കൂടെയാണ് ഇവിടുത്തെ ഗോത്രജന സമൂഹം ഈ ഗോത്ര ആരാധനയിലൂടെ, അല്ലെങ്കിൽ ഈ പ്രകൃതി ആരാധന, ലോകത്തിലെ ഏറ്റവും വലിയ ആരാധനയായ പ്രകൃതി ആരാധനയിലൂടെ നമ്മൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മുടെ പൂർവികരെ, അല്ലെങ്കിൽ നമ്മുടെ ആത്മീയരെ അവരുമായിട്ട് സംസാരിച്ച് ഈ നമുക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്ന ആ ആൾക്കാരെയാണ് നമ്മൾ ഊരാളികളെന്നും പ്ലാത്തികളെന്നും മരുത്തന്മാരെന്നും പേയാടികളെന്നും പിണിയാളെന്നും പറഞ്ഞ് പറയുന്നത്. ഇത് നിങ്ങളിൽ പലവർക്കും ഓ വൃത്തികെട്ട നാമധേയം അല്ലെങ്കിൽ വൃത്തികെട്ട രീതി എന്ന് പലവർക്കും തോന്നാമെങ്കിലും നമുക്കങ്ങനെ തോന്നാറില്ല.
തെളിയണോ ദേശം തെളിയണോ ദേശത്താൽ അഞ്ചീശ്വരൻ തെളിയണം,
ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഭൂമിയെ സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ ഈ പ്രകൃതി അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തെ സംരക്ഷിക്കുന്ന അഞ്ച് ഈശ്വരന്മാരെ ആരാധിക്കുന്ന ഒരു ഗോത്ര സമൂഹമാണ് അല്ലെങ്കിൽ ഇവിടുത്തെ തദ്ദേശീയരെന്ന് പറയുന്നത്. 18 മലയ്ക്ക് അധിപനായ തലപ്പാറ മല എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ ഈ ഇടയ്ക്ക് പോയി. ആനയുടെ ഭയങ്കര ശല്യമുള്ള സ്ഥലത്ത് ഞാൻ പോയിട്ടുള്ളതാണ്. അവിടെ പോയി കണ്ടപ്പോൾ അവിടെ മദ്യക്കുപ്പികൾ. എന്തിനാണത് ഈ ആൾക്കാർ ഈ മദ്യക്കുപ്പികൾ നമ്മളെ കാവുകളിലും നമ്മളെ ബലിക്കല്ല്, കുമ്പക്കല്ല്, തായ്ക്കല്ല്, തറക്കല്ല് ഇങ്ങനെയുള്ള നമ്മുടെ വിശ്വാസ കേന്ദ്രങ്ങളെല്ലാം മദ്യവും മയക്കുമരുന്നും കൊണ്ട് കയറുന്നത്? നമ്മുടെ ദൈവം കള്ളുകുടിയനാണെന്ന് അല്ലെങ്കിൽ കള്ളുകുടിയന്മാരായിരുന്നു നമ്മുടെ പൂർവികർ എന്ന് അവർക്ക് വന്ന കാഴ്ചപ്പാട് എന്താണ്? പക്ഷെ ആ കാഴ്ചപ്പാട് തെറ്റാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മുടെ പൂർവികർ മദ്യവും മയക്കുമരുന്നും കഴിച്ചിട്ടുള്ളവരല്ല. നമ്മുടെ ദൈവവും മദ്യവും മാംസവും കഴിക്കുന്നതല്ല. ഞാൻ എന്ത് കഴിക്കുന്നോ, ഞാൻ എന്ത് കുടിക്കുന്നോ, അതെൻ്റെ ദൈവത്തിന് വെച്ചിട്ട്, എൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ പേരിലോ എൻ്റെ ദൈവത്തിന് വെച്ചിട്ട് അതെന്നോടൊപ്പം കഴിക്കുന്നത്, അതാണ് എൻ്റെ ദൈവം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം വെച്ചാൽ ഇന്ന് നമ്മുടെ കാവുകളിൽ മദ്യത്തിലൂടെ ദൈവവും മദ്യം കുടിക്കുന്ന ആള്, ആ ദൈവത്തിന്റെ സൃഷ്ടാക്കളായ നമ്മളും ഇങ്ങനൊരു ജനത ഇവിടെ ഉണ്ടെന്നും ഇവരിങ്ങനെയാണെന്നും ചില സിസ്റ്റത്തിന് ഇവിടെ അവർ ചെയ്തു വെക്കുന്നതാ. ചില സിസ്റ്റങ്ങൾ നമ്മളിങ്ങനെയാണ്, അവരുടെ ദൈവം ഇങ്ങനെയാണ് അവർ പറയുന്നത്. അവന്റെ ദൈവം കള്ളുകുടിയായി, അവനും കള്ളുകുടിയായി, അവന്റെ മക്കളും കള്ളുകുടിയായി, അവന്റെ അപ്പൂപ്പനപ്പൂപ്പന്മാരും കള്ളുകുടിയായി. അത് തെറ്റാണ്. പക്ഷേ ഒരു സിസ്റ്റം ഇന്നലകളിൽ എന്തിനിവിടെ വന്നു? ഈ മദ്യവും മയക്കുമരുന്നും കൊണ്ടുവന്ന് ഒരു ഗോത്ര സമൂഹത്തിന് ഇവിടെ ഇല്ലായ്മ ചെയ്യാനാണ് അവർ മദ്യവും മയക്കുമരുന്നും ഇവിടെ കൊണ്ടുവന്നത്. നിങ്ങൾക്കറിയാമോ, ഒരു പ്ലാത്തി ഇവിടെ നമ്മുടെ പൂർവികരായിട്ട് ഉറഞ്ഞു തുള്ളുമ്പോൾ അവന് കിട്ടുന്ന എനർജി എന്താണെന്നറിയാം? ഈ എനർജി നശിപ്പിക്കുക ഒരു ഗൂഢ ലക്ഷ്യം ഒരു കമ്മ്യൂണിറ്റിക്ക് ഇവിടെ ഉണ്ടായിരുന്നു. അവരുടെ സിസ്റ്റമാണ് ഇന്ന് നമ്മുടെ പല കാവുകളിലും മദ്യവും മയക്കുമരുന്നും വന്ന് ഒഴുകുന്നത്. അതൊക്കെ മനസ്സിലാക്കണം. പിന്നെ ഈ ജനങ്ങളിവിടെ ഉണ്ടായി, ഇതെങ്ങനെ മതങ്ങളുണ്ടായി, എങ്ങനെ ദൈവങ്ങളുണ്ടായി, അതിന് ഓരോരോ കാര്യങ്ങൾ. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും ദൈവങ്ങളും കൂടി മണ്ണു പങ്കുവെച്ചു, മനസ്സു പങ്കുവെച്ചു. വയലാർ എത്ര മനോഹരമായിട്ടാണ് എഴുതിയിരിക്കുന്നത്. ഇതെങ്കിലും മനസ്സിലാക്ക്, ഈ പാട്ടിന്റെ അർത്ഥങ്ങൾ മനസ്സിലാക്ക്. ഇവിടെ മനുഷ്യൻ തന്നെയാണ് മതങ്ങളും ജാതിയും ദൈവങ്ങളെയും എല്ലാം സൃഷ്ടിച്ചത് മനുഷ്യൻ തന്നെയാണ്.